മുസഫയിലെ ന്യൂസാഗർ റെസ്റ്റോറന്റാണിത്. നിരവധി ഇന്ത്യൻ വിഭവങ്ങൾ ഇവിടെ ലഭിക്കുമെങ്കിലും ആവശ്യക്കാർ ഏറെയുള്ളത് രുചികരമായ ഞണ്ടുകറിയും ഇടിയപ്പവുമാണ്.
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രാബ് കറി, ഞണ്ട് കറിയാണ്. ഇതിൻ്റെ ചേർക്കുന്ന സാധനങ്ങൾ വെളിച്ചെണ്ണ, കടുക്, ജിഞ്ചർ, ഗാർലിക്, ഗ്രീൻ ചില്ലി, കറിവേപ്പില, ചില്ലി പൗഡർ, പെപ്പർ പൗഡർ, ധനിയ പൗഡർ, ടർമറിക്, സാൾട്ട്. ഇതാണ് നമ്മൾ ചേർക്കുന്നത്.
വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പില, പച്ചമുളക്, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് ചെറുതായി മൂപ്പിച്ച് മസാലക്കൂട്ടുകളും ചേർത്ത് രണ്ടാം പാൽ അതിലേക്ക് ഒഴിക്കുന്നു. അല്പം കൂടി തിളച്ചതിന് ശേഷം കറിക്കായി തയ്യാറാക്കിയ ഞണ്ട് അതിലേക്കിട്ട് ചൂടാക്കുന്നു. പിന്നീട് ഒന്നാം പാൽ ഒഴിച്ച് ഇളക്കി കുഴമ്പ് പരുവം ആകുന്നതോടെ സ്വാദിഷ്ടമായ ഞണ്ടുകറി റെഡി. രുചികരമായ ഞണ്ടുകറി കഴിക്കുന്നതിനായി മലയാളികളും അന്യനാട്ടുകാരുമായ ഒരുപാട് ഭക്ഷണപ്രിയർ ഇവിടെ എത്താറുണ്ട്.
സാഗർ റെസ്റ്റോറൻറ്റ് ഞങ്ങൾ സ്ഥിരമായിട്ട് ഫാമിലിയായിട്ട് വരുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ഇവിടുത്തെ ഞണ്ട് കറിയും ഇടിയപ്പവും വളരെ ഫേമസ് ആണ്, വളരെ ടേസ്റ്റിയാണ്.
ഇവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റിയാണ്, പ്രത്യേകിച്ച് ഇടിയപ്പവും ഞണ്ട് കറിയും.
ചെമ്മീനും ഞണ്ടും ഇവിടെ സാഗർ റെസ്റ്റോറൻറ്റ് സ്പെഷ്യൽ സ്പെഷ്യലാണ്. അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്ന് കഴിക്കും എപ്പോഴും.
സാഗർ റെസ്റ്റോറൻറ്റിൽ ചെമ്മീൻ അടിപൊളി.
ന്യൂ സാഗർ റെസ്റ്റോറന്റിൽ ഇനിയുമുണ്ട് രുചിയേറിയ പല വിഭവങ്ങളും. തന്തൂരി മീൻ, നത്തോലി പീര, ചിക്കൻ തന്തൂരി, ഇങ്ങനെ നീളുന്നു രുചികരമായ വിഭവങ്ങളുടെ നീണ്ട നിര.
ഞാനിവിടെ റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ട് അഞ്ച് വർഷത്തിൽ കൂടുതലായി. ഞങ്ങളുടെ ഒരു ബ്രാഞ്ചും കൂടി പത്തിൽ തന്നെ ഉണ്ട്. കൂടുതൽ മലയാളീസും ഭക്ഷണം കഴിക്കാൻ ഇവിടെ ടേസ്റ്റി ആയിട്ട് വരുന്നത് മെയിനായിട്ട് ഞണ്ട് കറിയും ഇടിയപ്പവും. ഇതാണ് ഇവിടെ ഫേമസ് ആയിട്ട്. അതിനുവേണ്ടി പല ദൂരം നിന്ന് വരെ ആൾക്കാർ വന്ന് ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട്.
ന്യൂ സാഗർ റെസ്റ്റോറന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നീറ്റ്നെസ്. ഇവിടുത്തെ അടുക്കളയിൽ നിരവധി മലയാളി വിഭവങ്ങളാണ് രുചികരമായി തയ്യാറാക്കുന്നത്. അല്ല, ഏറ്റവും രുചിയുള്ള സാധനമാണ് നമ്മളിപ്പോൾ കഴിച്ചത്, ഞണ്ടുകറിയും ഇടിയപ്പവും. ആഗിൻ കീപ്രം, അമൃത ന്യൂസ്, അബുദാബി.
ശ്യാമ.